പതിവ് പോലെ എല്ലാ ഞായറാഴ്ചയിലും എൻ്റെ യാത്രകൾക്ക് പോലെ തന്നെ ഇന്നും ഒരു യാത്ര ആരംഭിക്കുകയാണ്. വെളുപ്പാൻ കാലത്ത് കോഴി കൂവുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അന്നേ നേരം തുടങ്ങിയ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് മൺട്രോത്തുരുത്തിലേക്കാണ് കേട്ടോ. Welcome back to Allu the nature vlog. Allu the nature വ്ലോഗിൻ്റെ മൺട്രോത്തുരുത്ത് വ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ജംഗ്ഷനിലേക്ക് ഞാൻ പതുക്കെ നടന്നു. യാതൊരു ഐഡിയയും ഇല്ല കേട്ടോ. എവിടെ നിന്ന് വള്ളം കിട്ടും, എങ്ങോട്ട് പോകണം, ആരോട് ചോദിക്കണം, ഒരു ഐഡിയ ഇല്ല. ഇതാണ് രതീഷ്, ഞാൻ പോകുന്ന വള്ളത്തിൻ്റെ ക്യാപ്റ്റൻ. കെട്ടുവള്ളമാണ് കേട്ടോ. ഇവിടെ യമഹ ഘടിപ്പിച്ച വള്ളത്തിനൊന്നും പെർമിറ്റില്ല, ആലപ്പുഴ പോലെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. എല്ലാവരും നിർബന്ധമായും ലൈഫ് ജാക്കറ്റ് ധരിക്കണം. ധരിച്ചില്ലെങ്കിൽ പെനാൽറ്റി നമുക്കല്ല കിട്ടുന്നത്, ഈ പാവം വള്ളക്കാർക്കാണ് കേട്ടോ. ഓരോ വള്ളത്തിനും ഓരോ നമ്പറുണ്ട്. ഇവിടെ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന പതിനൊന്ന് വള്ളങ്ങളുണ്ടെന്നാണ് രതീഷിനോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രതീഷിലേക്ക് എങ്ങനെയാണ് എത്തിയെന്ന് ഞാൻ പറഞ്ഞുതരാം. മൺട്രോത്തുരുത്ത് വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാൻ പരിചയപ്പെട്ട ചേട്ടൻ മണിക്കൂറിന് അഞ്ഞൂറ് രൂപ പ്രകാരം രണ്ട് മണിക്കൂറിന് ആയിരം രൂപയാണ് റേറ്റ് പറഞ്ഞത്. പിന്നെ മറ്റാരെങ്കിലും ഷെയർ ചെയ്ത് പോകാൻ വരുന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് റേറ്റ് കുറച്ച് പോകാമെന്നും പുള്ളി എന്നോട് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഞാൻ കാത്തുനിന്നപ്പോഴത്തേക്കൊരു നാല് ടൂറിസ്റ്റുകളെ പരിചയപ്പെട്ടു. എന്നെപ്പോലെ തന്നെ കേരളത്തിൻ്റെ മറ്റേത് ഭാഗത്തുനിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഓക്കെ പറയുകയും ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. ഒരു മണിക്കൂറോളം എന്നെ പോസ്റ്റാക്കിയിട്ട് അവർ മറ്റേതോ വള്ളം എടുത്ത് പോയി. അന്നേരം അതെനിക്ക് കുറച്ച് സാഡുണ്ടാക്കിയെങ്കിലും പിന്നീട് രതീഷുമായുള്ള യാത്രയിൽ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടെല്ലാം മാറി കിട്ടുകയും ചെയ്തു. കാരണം രതീഷ് അത്രയ്ക്കൊരു മികച്ച എൻ്റർടൈനറായിരുന്നു. നിങ്ങൾക്ക് വരുന്ന വീഡിയോയിൽ കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് രതീഷ് എങ്ങനെയുള്ള ഒരു പേഴ്സണാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും രതീഷിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മൺട്രോത്തുരുത്ത് വരുന്നുണ്ടെങ്കിൽ രതീഷിനെ കോൺടാക്റ്റ് ചെയ്യുക. രതീഷിൻ്റെ വള്ളത്തിൽ പോകാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. ഇനി മൺട്രോത്തുരുത്തിലേക്ക് വരാം. അഷ്ടമുടിക്കായലിൻ്റെയും കല്ലടയാറിൻ്റെയും സംഗമ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന എട്ടോളം ഐലൻഡുകൾ ചേർന്ന ഒരു ദ്വീപ സമൂഹമാണ് മൺട്രോത്തുരുത്ത്. അതിമനോഹരമായ കാഴ്ചകളാലും ബാക്ക് വാട്ടർ സമ്പന്നതയിലും എന്താ പറയുക, നമ്മൾ വന്നു കഴിഞ്ഞാൽ അത്രയധികം ഈ പ്രദേശത്തോട് ഇഴുകിച്ചേർന്ന് പോകാൻ തോന്നുന്ന ഒരു അതിമനോഹരമായ കിടിലൻ ലൊക്കേഷനാണ് മൺട്രോത്തുരുത്ത്.
കനാൽ ടൂറിസം എങ്ങനെ ഒരു മികച്ച രീതിയിൽ ഫലപ്രദമായ രീതിയിൽ യൂസ് ചെയ്യാം എന്ന് കാണിച്ചു തരുന്ന ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം നടക്കുന്ന ഒരു നല്ല ടൂറിസ്റ്റ് ലൊക്കേഷൻ കൂടിയാണ് മൺറോ തുരുത്ത്. ഏതാണ്ട് പതിനാല് കിലോമീറ്ററോളം വിസ്തീർണമാണ് മൺറോ തുരുത്തിനുള്ളത്. പതിനയ്യായിരത്തിലേറെ പോപ്പുലേഷൻ പറയപ്പെടുന്നു. പോപ്പുലേഷൻ്റെ കാര്യം കറക്റ്റാണോ എന്നെനിക്കറിയില്ല. രതീഷിൽ നിന്ന് കിട്ടിയൊരു റിപ്പോർട്ടാണ് ഞാൻ നിങ്ങളടുത്തും പറഞ്ഞത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്നോട് പല കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ രതീഷ് ഈ അടുത്തിടെ റിലീസായ പൊന്മാൻ സിനിമ കണ്ടോയെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ കാണണ്ടേ, അത് മൊത്തം മൺറോ തുരുത്താണ്. രണ്ട് മാസമായിട്ട് ആ ഫിലിമിൻ്റെ എൻ്റെ ടീം മൊത്തം സ്റ്റേ അടിച്ചത് മൺറോ തുരുത്തിലാണെന്ന് പറഞ്ഞു. ആ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ച ആ ബേസിൽ ജോസഫിന് ഈ ദേശത്തെക്കുറിച്ചും ഈ നാട്ടിലെ ആൾക്കാരെ കുറിച്ചൊക്കെ ഭയങ്കര അഭിപ്രായമാണെന്നൊക്കെ ഭയങ്കര ഡയലോഗൊക്കെ രതീഷ് വെച്ച് കാച്ചുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ കാണിച്ചു കേട്ടോ ബേസിലുമായിട്ടുള്ള. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ആര് വന്നാലും ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ഈ നാട്ടുകാരെ. പിന്നെ വള്ളത്തിലൊക്കെ നമ്മളെ സഞ്ചാരികളെ ആകർഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും എനിക്കുണ്ടെങ്കിൽ കൂടിയും അതും കൂടെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല സൂപ്പർബ് ലൊക്കേഷനാകും ഇതെന്ന് യാതൊരു തർക്കവുമില്ല. കൊല്ലം ടൗണിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ മൺറോത്തുരുത്തുള്ളത്. ശാസ്താംകോട്ട കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ് മൺറോത്തുരുത്ത്. നമുക്കൊക്കെ നമുക്കിടയിലൊക്കെ ഫേമസ് ആവുന്നതിന് മുമ്പ് തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ ഭയങ്കര പേരും പ്രശസ്തിയുള്ള ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ് മൺറോത്തുരുത്ത്. അത് പറയാൻ കാരണം ഇവിടെ ആഭ്യന്തര ടൂറിസ്റ്റുകളെക്കാളും കൂടുതൽ ഫോറിൻ ടൂറിസ്റ്റുകളാണ്. കണ്ടോ, ഇതേപോലെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ ഒട്ടനവധി വീടുകളും ഹോം സ്റ്റേയും ഒക്കെ ഉണ്ട്. ഞാൻ രതീഷിനോട് ചോദിച്ചു, ഹോം സ്റ്റേയിലൊക്കെ അത്യാവശ്യം ഗസ്റ്റൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോറിൻ ടൂറിസ്റ്റുകളാണ്, അവർ ഒരു മാസത്തേക്കും രണ്ട് മാസത്തേക്കൊക്കെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോകില്ല, കുറേ നാളിവിടെ സ്റ്റേ അടിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ നമുക്കിടയിലിപ്പം ഇപ്പോഴല്ല, കുറച്ച് നാളായി കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഇത്രയും ഒരു പോപ്പുലാരിറ്റി വന്നതെങ്കിൽ കൂടിയും വിദേശികൾക്കിടയിൽ അത്യാവശ്യം നല്ല പേരും പെരുമയും മൺറോത്തുരുത്തിനുണ്ട്.
നിങ്ങളീ കാണുന്ന തെങ്ങെല്ലാം കണ്ടോ? തെങ്ങും അപ്പുറം ഇപ്പുറം നിൽക്കുന്ന മരങ്ങളെല്ലാം കണ്ടോ? അതെല്ലാം ഈ കല്ലടയാറിൽ നിന്നും കോരിയെടുത്ത് വെച്ചുണ്ടാക്കിയ ആ സ്ഥലത്ത് നട്ടുപിടിപ്പിച്ച തെങ്ങും തൈകളാണ് കേട്ടോ. എക്കലെന്നൊക്കെ കേട്ടിട്ടില്ലേ? എക്കൽ, കല്ലടയാറ്റിൽ നിന്നും അഷ്ടമുടിക്കായലിൽ നിന്നും വന്നടിയുന്ന എക്കലുകൾ കോരിയെടുത്ത് അതിനകത്താണ് ഈ തെങ്ങ് കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ടിവിടെ ധാരാളം നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, കടലിൽ നിന്നുള്ള വെള്ളം കയറി ഉപ്പുവെള്ളം കയറി നെൽകൃഷി നെൽകൃഷിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിലായി തീരുകയും നെൽകൃഷി പാടെ ഇല്ലാതാവുകയും ചെയ്തു. ഇപ്പോഴത്തെ ഇവരുടെ വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ടൂറിസവും കയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ മത്സ്യകൃഷിയുമാണ്. ചെമ്മീൻ, കരിമീൻ അങ്ങനെ തുടങ്ങിയ കൃഷികളൊക്കെയാണ്. ഇത് ഈ കാണുന്ന വള്ളിപ്പടപ്പിനിടയിലൂടെ പോകുമ്പോഴത്തേക്കുണ്ട് ആ ഒരു ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. നമ്മൾ എ സിയിലൊക്കെ കയറുമ്പോഴത്തേക്ക് എങ്ങനെയിരിക്കും? അത്യാവശ്യം നല്ല ചൂടുള്ള ദിവസമായിരുന്നു ഞാൻ പോയത്. പക്ഷേ ഇതിനടിയിൽ കൂടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ഇതുണ്ടോ ദേ, ഇതിനടിയിൽ കൂടെ വന്നപ്പോഴത്തേക്ക് ശരിക്കും എയർ കണ്ടീഷൻ ചെയ്ത പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇതേപോലുള്ള ചെറിയ ചെറിയ പാലങ്ങൾക്ക് അടിയിലൂടെ നമ്മൾ കുനിഞ്ഞ് കിടന്ന് വേണം ഈ വള്ളത്തിലൂടെ യാത്ര ചെയ്യാൻ. അപ്പം വള്ളത്തിൽ കയറിയപ്പോഴത്തേനെ രതീഷ് എന്നോട് പറഞ്ഞു, ഇവിടെ മൺറോത്തുരുത്തിൽ ആര് വന്നാലും ഞങ്ങളുടെ മുന്നിൽ തലകുനിക്കാതെ പോവില്ല എന്ന്. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായില്ലെങ്കിലും ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഒന്നും രണ്ടൊന്നുമല്ല, അതേപോലെയുള്ള പത്തിരുപത് പാലങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു എക്സ്പീരിയൻസ് ആട്ടോ. അതിനിടയിൽ കൂടെ ഇങ്ങനെ അത് ആ കലുങ്ങെത്താറാകുമ്പോഴത്തേക്കും ആ കിടന്നോ നമ്മൾ കുനിഞ്ഞ് നടക്കുക, വേറെ ലെവലായിരുന്നു. കല്ലടയാറിന് ഒരു ചരിത്രമുണ്ട്. ആയിരത്തി എണ്ണൂറിന് തുടക്ക കാലഘട്ടങ്ങളിൽ ഈ സ്ഥലമൊക്കെ മൊത്തം വെള്ളത്തിൽ താഴ്ന്നു കിടക്കുന്നൊരു കണ്ടീഷനൊക്കെ ആയിരുന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കേണലായിരുന്ന കേണൽ ജോൺ മൺറോയുടെ നിർദ്ദേശപ്രകാരം മനുഷ്യ നിർമ്മിതിയ നിർമ്മിച്ചെടുത്ത, കുഴിച്ചെടുത്തെന്ന് പറയാം, കുഴിച്ച് ഉണ്ടാക്കിയ ഒരു ആറാണ് ഈ കാണുന്നത്. പുത്തനാറെന്നാണ് ഈ ഭാഗം ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൂടിയാണ് മൺറോത്തുരുത്തിന് ഇന്ന് കാണുന്ന അഭിവൃദ്ധി ഉണ്ടായെന്ന് പറയപ്പെടുന്നു. പറയപ്പെടുന്നതല്ല, അതാണ് സത്യവും. അപ്പം അദ്ദേഹത്തോടുള്ള ആദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ സ്ഥലം ഇപ്പോൾ മൺറോ തുരുത്ത് അല്ലെങ്കിൽ MUNROE ISLAND എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്.
ഈ റിവറിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് ഹോം സ്റ്റേ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. റിസോർട്ട് എന്ന് വെച്ചാൽ വമ്പ റിസോർട്ടൊക്കെ ഉണ്ട്. ഒരു ഡേ ഫിഫ്റ്റീൻ തൗസൻഡ് ട്വൻറ്റി തൗസൻഡൊക്കെ റെൻറ്റ് വരുന്ന കിടിലൻ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമായ എല്ലാ ഫെസിലിറ്റിയും ചെയ്തു തരുന്ന ഈ റിസോർട്ടിൽ നമ്മൾ പിന്നെ സ്റ്റേ എടുക്കുകയാണെങ്കിൽ അവരുടെ വക ഈ കയാക്കിംഗ് ബോട്ടും ഇതേപോലുള്ള കെട്ടുവള്ളങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല റേറ്റാണല്ലേ. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ റേറ്റിനനുസരിച്ചിട്ടുള്ള ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളെപ്പോലുള്ളവർക്കൊന്നും അത് താങ്ങാൻ പറ്റില്ല. ഇൻ കേസ് നിങ്ങൾക്കതിന് കഴിവുണ്ടെങ്കിൽ ഇവിടെ വന്നത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളത്തിന് നേരെ കാണുന്ന ആ സ്ഥലമാണ് മുതിരപ്പറമ്പ്. അവിടെ ആ ചെറിയൊരു ദ്വീപാണെങ്കിലും ആൾതാമസമുള്ള ഏരിയ ആണ് കേട്ടോ. ഇതേപോലെ തന്നെ MUNROE ISLAND, പെരിങ്ങളം, പട്ടംതുരുത്ത്, പെഴുന്തുരുത്ത് എന്നീ മെയിൻ ദ്വീപുകൾ ചേർന്നിട്ടുള്ള ദ്വീപ സമൂഹമാണ് മൺറോ തുരുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കണ്ടോ, ഇതൊക്കെ ഒരു റിസോർട്ടാണ്. റിസോർട്ടിലേക്ക് യൂസ് ചെയ്യുന്ന വള്ളവും കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി ലൊക്കേഷനാണ്, വൈബ് ലൊക്കേഷനാണ്. ഇവരൊക്കെ റിസോർട്ടിലൊക്കെ താമസിക്കുന്നവരാട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറത്തെ തുഴച്ചിലിന് ശേഷം മൺറോ തുരുത്തിൻ്റെ ഫേവറേറ്റ് ലൊക്കേഷനായ ഐക്കോണിക് ലൊക്കേഷനായ കണ്ടൽ ആർച്ചിന് അടുത്തെത്തി. ആർച്ച് മോഡൽ പോലെയുള്ളൊരു കണ്ടൽ ചെടികൾ നിൽക്കുന്നൊരു ഏരിയ ആണ് കേട്ടോ ഇത്. കുറച്ചുകൂടി അടുത്ത് ചെന്നിട്ട് നമുക്ക് ആ വിഷ്വൽ കാണാം. അതിനിടയ്ക്ക് ഇതേ രണ്ട് ടീംസ് നിന്ന് കക്ക വാരുകയോ മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളത് ആ കണ്ടൽക്കാടിന്, മെയിനായിട്ടുള്ള കണ്ടൽക്കാടല്ല, അതിന് തൊട്ടിപ്പുറത്തായിട്ടുള്ള ഒരു കണ്ടൽക്കാടിലേക്ക് എത്തി. ഇതിൻ്റെ വേര് കണ്ടോ, വേരൊക്കെ ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. നമ്മളൊരു സാധാരണ ഒരു മരത്തിലെങ്ങനെ കയറി നിന്നാലോ ആ ഒരു സെയിം ഫീലാണ് ഇതിൻ്റെ വേരിൽ ചവിട്ടി നിന്നാൽ പോലെ നമുക്ക് കിട്ടുന്നത്. ഇത് സുനാമിയൊക്കെ വന്നാലുണ്ടല്ലോ പാറ്റൻ ടാങ്ക് പോലെ ഇരിക്കും. ടി പി ശശി എന്ന് കേട്ടിട്ടില്ലേ, അമ്മാതിരി പവറാണ്. വള്ളം അങ്ങോട്ട് ഇത് ഇടിച്ച് കയറ്റിയാൽ പോലും അത് കുലുങ്ങില്ല. അങ്ങനെ ഞാൻ പതുക്കെ വള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ കണ്ടൽക്കാടിൻ്റെ വേരുകളിൽ കൂടെ നടന്ന് മേപ്പോട്ട് കയറിയേ. അപ്പോൾ രതീഷ് എന്നെ ഫോഴ്സ് ചെയ്യുക, കയറിക്കോ കയറിക്കോ ഒരു കുഴപ്പമില്ല, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ വള്ളത്തിൽ കയറി. കുറച്ച് ഭാഗമേ രതീഷ് വീഡിയോ എടുത്തുള്ളൂ.
അപ്പോൾ ഞാൻ ദേ അവിടെ നിന്ന് അഭ്യാസമൊക്കെ കാണിച്ചു. അതൊന്നും വീഡിയോ കിട്ടിയില്ല, കാരണം അതെല്ലാം ഫോട്ടോ എടുത്തത്. സാരമില്ല, ഇത്രയെങ്കിലും കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ ഇറങ്ങി വരുന്ന ഭാഗമാണ് രതീഷ് വീഡിയോ എടുത്തത്. അത് മാത്രമേ എനിക്ക് നിങ്ങളെ കാണിക്കാൻ നിർവാഹമുള്ളൂ കേട്ടോ. ആ മരത്തിൽ കയറിയെന്നൊക്കെ കുറച്ച് അഭ്യാസമൊക്കെ ഞാൻ കാണിച്ചിട്ട് അതൊന്നും വീഡിയോ കിട്ടിയില്ല, എല്ലാം ഫോട്ടോസായിരുന്നു. അങ്ങനെ ആ കണ്ടലിൻ്റെ വേര് ഉള്ള ഭാഗത്ത് നിന്ന് നമ്മൾ വേറൊരു സൈഡിലേക്ക് പോവാണേ. വരുന്നവരോടും പോകുന്നവരോടും എല്ലാം രതീഷ് പറയുന്നുണ്ട് ഞാൻ യൂട്യൂബറാണ് യൂട്യൂബറാണ്. രതീഷ് എൻ്റെ പ്രൊഫൈലൊന്നും കണ്ടിട്ടില്ല. ആ നാനൂറ്റമ്പത് ഫോളോവേഴ്സുള്ള ഞാൻ എങ്ങനെ പറയാൻ ഇവരോട് ഞാൻ യൂട്യൂബറാണെന്ന്? ഞാൻ ആരോടും പറഞ്ഞില്ല കേട്ടോ. എന്നാലും അവരെന്നോട് പേര് വെച്ച് പേര് വെച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചാനൽ ഭയങ്കര ഹിറ്റാകട്ടെ എന്നൊക്കെ പറഞ്ഞ് ബെസ്റ്റ് വിഷസൊക്കെ നൽകിയാണ് യാത്ര അയച്ചത്. ഇത് കണ്ട, ഞാൻ ആദ്യം പറഞ്ഞില്ലേ രതീഷിൻ്റെ അഭ്യാസ പ്രകടനം കാണാൻ കിടക്കുന്നേ ഉള്ളെന്ന്. ആ നോക്കിയേ, what an entertainment man. പിന്നെ ഞാനിത് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഈ വള്ളത്തിൽ മ്യൂസിക് ഉണ്ടായിരുന്നു. മ്യൂസിക്കിൻ്റെ കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം ഞാൻ ഒഴിവാക്കിയത്. പക്ഷേ ആ മ്യൂസിക് ഇല്ലാതെ നമുക്ക് ആ ടൈമിൽ ആ ഒരു യാത്ര ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ആർച്ച്, കണ്ടൽ ആർച്ച്, പ്രകൃതി നിർമ്മിച്ച പ്രകൃതിയുടെ സ്വന്തം ആർച്ച്. ഇതിലെ കൂടെ കയാക്കിംഗ് ഒക്കെ ചെയ്തു പോകുന്നവരുടെയൊക്കെ മെയിൻ സ്പോട്ടാണിത്. സ്പോട്ടെന്ന് വെച്ചാൽ വേറെ ലെവലാട്ടോ. നമ്മളവിടെ ഒന്ന് സ്റ്റേ അടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് അറിയാം അതിൻ്റെ ആ ഏരിയയിലെ ഒരു ആംബിയൻസും ഒരു വൈബും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയൊരു വൈബായിരുന്നു. നമ്മളങ്ങോട്ട് പോകുന്നതിനേക്കാളും മുമ്പ് കുറച്ച് നേരം ആ സ്ഥലം ദൂരെ നിന്ന് ഇങ്ങനെ വീക്ഷിച്ചു. കാരണം എനിക്ക് കുറച്ചുകൂടെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഇരുത്തി വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞ് രതീഷ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. ഇത് രതീഷ് പകർത്തിയ വീഡിയോ നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ദോ ഈ വള്ളത്തിൽ ഇരിക്കുന്നത് ഞാനാണ് കേട്ടോ. ഞാൻ കൈയിട്ടിങ്ങനെ കാക്കുന്നത് എന്താ അറിയാമോ? മ്യൂസിക്കാണ്, ഇല്ലുമിനാറ്റിയാണ്. അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ദേ അതിനനുസരിച്ചിട്ടുള്ള ഡാൻസാണ്. അങ്ങനെ ആ ഭാഗത്ത് നമ്മൾ പതുക്കെ മൂവായി. ഇനി അടുത്ത സ്പോട്ടിലേക്ക്.
ഇനി നമ്മുടെ അടുത്ത സൈറ്റ്, അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മുട്ടിന് താഴെ മാത്രം വെള്ളമുള്ള സാമ്പ്രാണിക്കൊടി എന്ന് കേട്ടിട്ടില്ലേ? സാമ്പ്രാണിക്കൊടി പോലുള്ളൊരു ചെറിയൊരു ഏരിയയാണിത്. സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വൈഡ് ഏരിയയാണ്. ഇത് ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമേ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഞാനവിടെ ഇറങ്ങിയില്ല, പക്ഷേ അവിടെ നിൽക്കുന്നവരുടെ വീഡിയോ ഞാൻ പകർത്തിയായിരുന്നു. എന്നോട് ഇറങ്ങാൻ ഒരുപാട് പ്രാവശ്യം രതീഷ് പറഞ്ഞെങ്കിൽ ഞാൻ ഇറങ്ങിയില്ല. ഷൂ ഒക്കെ അഴിക്കാനും സോക്സൊക്കെ അഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ കുഴപ്പമില്ല, ആളുകൾ അവിടെ ഇറങ്ങി നിൽക്കുന്ന വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വള്ളത്തിൽ തന്നെ ഇരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പേര് ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു, ഫാമിലീസാണ് അവർ. സത്യത്തിൽ ഞാൻ ദൂരെ നിന്ന് തന്നെ വീഡിയോ എടുത്തുകൊണ്ട് വന്ന കാരണം എനിക്ക് അവരോട് പെർമിഷൻ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ലാത്തൊരു സൈറ്റായിരുന്നു അത്. അത്യാവശ്യം എല്ലാവരും അവിടെ നിൽക്കുന്ന ഒരു വീഡിയോ പകർത്തിയിട്ട് വേഗത്തിൽ തന്നെ ഞാൻ അവിടെ നിന്ന് പോവുമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ എന്താ പറയുക, വൈബടിച്ച് എൻജോയ് ചെയ്ത് നിന്നൊരു ടൈം കൂടിയായിരുന്നു അത്. പോകുന്ന വഴിക്ക് ഒരുപാട് കയാക്കിംഗ് ടീംസ് അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ യാത്രയിൽ ഏറ്റവും മനോഹരമായി ഏറ്റവും അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരു ഏരിയയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രണ്ട് സൈഡിലും ചെറിയ ഇലയോട് കൂടിയ ഒരു കണ്ടൽ മരങ്ങൾ. നമ്മൾ ആദ്യം കണ്ട ഒരു കണ്ടൽ മരം പോലെയല്ല ഇത്. ഇത് വേറൊരു വൈബായിരുന്നു. ഇത്തിരി എന്താ പറയുക, ചൂട് കൂടുതലായിരുന്നു എനിക്ക് തോന്നി. കാരണം അത് ആ കാലാവസ്ഥ ഇപ്പോൾ അറിയാമല്ലോ, ഈ ഫെബ്രുവരി മാസത്തെ ചൂട് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ എന്നാൽ കൂടിയും ഇതിനിടയിലുള്ള യാത്രയിൽ നമുക്ക് അതൊന്നും ഒരു ബാഡ് ഫീലായിട്ട് നമുക്ക് വന്നില്ല. ഇതിലേക്കൂടെ വന്നപ്പോഴത്തേക്കുള്ള ആ കാഴ്ചകൾ, ആ ഒരു എന്താ പറയുക ആംബിയൻസ് അതിമനോഹരവും മൃദുലവുമായിരുന്നു എന്ന് തന്നെ പറയാം. എത്ര കാമൻ ക്വയറ്റായിരുന്നറിയാമോ അന്നേരം ആ വള്ളത്തിലിട്ടിരുന്ന മ്യൂസിക്, ആ മെലഡിയിൽ അലിഞ്ഞ് ഞാൻ വള്ളത്തിലിങ്ങനെ കണ്ണുടച്ചിരുന്നു. സത്യം പറയാമല്ലോ, ഭയങ്കര ഒരു പീസ്ഫുള്ളായുള്ളൊരു മൈൻഡായിരുന്നു അപ്പോൾ അത്. നിങ്ങൾ നോക്കിയേ, കണ്ടോ, ഇതിൽ പോകുന്ന വേറെ ടീംസാണ്. അവരോടും പറഞ്ഞു ഞാൻ യൂട്യൂബറാണ്. അപ്പോൾ കണ്ടോ, ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന രീതിയിലായിട്ട് കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ടോ. നന്ദിയുണ്ട് മക്കളെ, നന്ദി.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനുള്ള യാത്രയിലേക്കാണ് കേട്ടോ. കുറച്ച് നേരം കൂടി വേണമെങ്കിൽ നമുക്കിവിടെയൊക്കെ കറങ്ങാമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിനിൻ്റെ ടൈം അടുത്ത് വരുന്നതിനാൽ രതീഷിനെ ഞാൻ ഫോഴ്സ് ചെയ്ത് കൊണ്ടുപോകായിരുന്നു. ഇത് വളരെയധികം തിരക്കുള്ളൊരു റഷ് ഏരിയയാണ് ഇത്. കാരണം അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് പോകുന്നവരുടെയൊക്കെ ഒരു കൂട്ടപ്പൊരിച്ചിൽ നടക്കുന്ന സ്ഥലം തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ഈ പാലത്തിനടിയിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്കുള്ള ഒരു വൈബ് അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരിക്കലും ഇവിടെ വരണം, ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മനോഹരമായ പ്രദേശമാണ് മൺറോത്തുരുത്ത്. അങ്ങനെ മനോഹരമായ നമ്മുടെ ഈ മൺറോത്തുരുത്ത് യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ബ്ലോഗുമായി വരുന്നവരെ എല്ലാവരും കാത്തിരിക്കുക. Thank you, thank you so much.